കോഴിക്കോട് കുറ്റിക്കാട്ടൂരിൽ മൂന്നിടത്ത് മോഷണം. ഉറങ്ങിക്കിടന്നിരുന്ന കുഞ്ഞിന്റെയും വയോധികയുടെയും സ്വർണ്ണാഭരണങ്ങൾ കവർന്നു. രണ്ട് വീടുകളിൽ നിന്ന് പണവും നഷ്ടമായി.
കുറ്റിക്കാട്ടൂരിൽ വാടകയ്ക്ക് താമസിക്കുന്ന സുനീറയുടെ വീട്ടിൽ നിന്നാണ് സ്വർണ്ണാഭരണങ്ങൾ മോഷണം പോയത്. ബുധനാഴ്ച പുലർച്ചെ 5 മണിയോടടുപ്പിച്ചായിരുന്നു സംഭവം. വീടിന്റെ പുറകുവശത്തുള്ള വാതിലിന്റെ പൂട്ട് തകർത്ത് അകത്തു കയറിയ മോഷ്ടാവ് സുനീറയുടെയും അടുത്തു കിടന്നിരുന്ന കുഞ്ഞിന്റെയും കഴുത്തിലെ സ്വർണമാലകൾ കവർന്ന് രക്ഷപ്പെടുകയായിരുന്നു.
ഞങ്ങളെല്ലാം ഉറങ്ങി കിടക്കുന്ന ആ ഒരു ടൈമിന് ഒരു 4 മണിയൊക്കെ ആയപ്പോൾ ഉമ്മ പറഞ്ഞ്, എന്താ മാല പൊട്ടിക്കുന്ന മാതിരി തോന്നിയപ്പോൾ ഇതാ ആരോ ഒന്ന് വരുന്ന മാല പൊട്ടിക്കുന്നെന്ന് പറഞ്ഞിട്ട് പറഞ്ഞപ്പോൾ ഞാൻ ഇതാക്കി എണീറ്റ് നോക്കുമ്പോൾ ഒരാൾ ഓടുന്നതാണ് ഞാൻ കണ്ടത്. എന്നിട്ട് ഞാൻ മുൻവാതിൽ തുറന്നു, പിൻവശത്ത് കൂടെ അവർ ഓടിയത്. ഞാൻ മുൻവാതിൽ തുറന്ന് ഓലെ തുരത്തി ബാക്കിലൂടെ ഓടിപ്പോയി, ഓലെ കൂടെ ഓടിപ്പോയി. ആ ഓലെ അവിടെ വരെ എത്തിയപ്പോൾ മെയിൻ റോട്ടിന്മേൽ വെച്ചപ്പോൾ രണ്ടാൾക്കാരാണ്, ഒരു ടോട്ടൽ മൂന്നാളുണ്ടായിന്. ഒരാൾ വണ്ടി തിരിച്ച് നിർത്തിയ കുറ്റിക്കാട്ടൂരിലോട്ട് പോകുന്ന നിർത്തിയായിരുന്നു. ഓല് രണ്ടാൾക്കാർ രണ്ട് ദിശയിലോട്ട് ഓടി.
മോഷണത്തിനു പിന്നിൽ 3 പേരുണ്ടെന്നാണ് സംശയം. തൊട്ടടുത്തുള്ള ഷമീറിന്റെയും ഹബീബിന്റെയും വീട്ടിലും മോഷണം നടന്നു. 3 സംഭവങ്ങളിലും കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസ് അന്വേഷണം ആരംഭിച്ചു. 24 കോഴിക്കോട്.